ഭക്ഷണം കഴിച്ചാൽ ഉടനെ കുളിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നം? ദഹനക്കേട്, കരൾ രോഗം, സ്ട്രോക്ക്, വൃക്കരോഗം. ഉത്തരം ദഹനക്കേട്. സൂര്യാഘാതം കുറയ്ക്കാൻ കഴിയുന്ന പാനീയം? പാൽ, ഇളനീർ, തൈര്, കോഫി. ഉത്തരം തൈര്. പുകവലി പോലെ ദോഷം ചെയ്യുന്ന ഭക്ഷണം? ഉപ്പ്, പുളി, പഞ്ചസാര, മഞ്ഞൾ. ഉത്തരം പഞ്ചസാര. ശരീരത്തിൻ്റെ പ്രതിരോധശേഷി കുറയ്ക്കുന്ന ഭക്ഷണം? തേൻ, ശർക്കര, പഞ്ചസാര, ഉപ്പ്. ഉത്തരം പഞ്ചസാര. പെട്ടെന്നുള്ള കുഴഞ്ഞു വീണുള്ള മരണത്തിൻ്റെ പ്രധാന കാരണം? മൈഗ്രെയിൻ, ക്യാൻസർ, അൾസർ, ഹൃദ്രോഗം. ഉത്തരം ഹൃദ്രോഗം. രോഗപ്രതിരോധശേഷി കുറയുന്നതിൻ്റെ പ്രധാന ലക്ഷണം? മുടികൊഴിച്ചിൽ, വയറുവേദന, വിശപ്പില്ലായ്മ, മലബന്ധം. ഉത്തരം മുടികൊഴിച്ചിൽ. കുളിച്ചാൽ ആദ്യം തോർത്താൻ പാടില്ലാത്ത ഭാഗം? മുഖം, പുറം, നെഞ്ച്, തല. ഉത്തരം മുഖം. തടി കുറയ്ക്കുന്നവർ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട മത്സ്യം? മത്തി, ചെമ്മീൻ, അയല, കണവ. ഉത്തരം ചെമ്മീൻ. ഏറ്റവും ബുദ്ധിയുള്ളവർ ജനിക്കുന്ന മാസം? August, September, March, June. ഉത്തരം സെപ്റ്റംബർ. ബൈബിൾ എന്ന വാക്കിൻ്റെ അർത്ഥം? പുസ്തകം, ആകാശം, സത്യം, സ്വർഗം. ഉത്തരം പുസ്തകം. വെള്ളം കുടിക്കുന്നത് കുറഞ്ഞാൽ ഉണ്ടാകുന്ന ആദ്യ രോഗം? മൂത്രക്കല്ല്, ചൊറി, മലബന്ധം, കാൻസർ.
ഉത്തരം മലബന്ധം. മലാശയ ക്യാൻസർ വരാതിരിക്കാൻ ഫലപ്രദമായ എണ്ണ? ഒലീവ്, വെളിച്ചെണ്ണ, നല്ലെണ്ണ, സൂര്യകാന്തി. ഉത്തരം ഒലീവ്. പ്രഷർ കുക്കറിൽ പാചകം ചെയ്താൽ കാൻസർന് സാധ്യത കൂടുതലുള്ള ഭക്ഷണം? ചോറ്, ചിക്കൻ, മട്ടൻ, ബീഫ്. ഉത്തരം ചോറ്. ഏത് സമയത്തുള്ള കുളി സ്ട്രോക്ക് വരുത്തും? അർദ്ധരാത്രി, വൈകുന്നേരം, നട്ടുച്ച, പുലർച്ചെ. ഉത്തരം അർദ്ധരാത്രി. ആൻറ്റിബയോട്ടിക് മരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ കഴിക്കാൻ പാടില്ലാത്തത്? ഉലുവ, പാൽ, കേക്ക്, ചായ. ഉത്തരം പാൽ.